മുഖ്യമന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന്റെ പ്രായം 82 കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ആ കെട്ടിടം പൂർണ്ണമായും ദുർബലമായ അവസ്ഥയിലാണ്. അവിടെ സംയുക്തമായി പരിശോധന നടത്തിയ പൊതുമരാമത്തിന്റെയും വൈദ്യുതി വകുപ്പിന്റെയും ജലവകുപ്പിന്റെയും ഉദ്യോഗസ്ഥർ പറയുന്നത് ക്ലിഫ് ഹൗസ് അങ്ങനെ നിലനിർത്തുന്നത് നല്ലതല്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ക്ലിഫ് ഹൗസിന് മിനുക്കുപണി നടത്തുന്നതിനേക്കാൾ നല്ലത് മറ്റൊരിടത്തേക്ക് പൊളിച്ചു പണിയുന്നത് തന്നെയാണെന്നാണ് ഉദ്യോഗസ്ഥർ ഒറ്റ സ്വരത്തിൽ തന്നെ പറയുന്നത്. ചരിത്രപരമായ പല തീരുമാനങ്ങളും എടുത്ത ഒരു സ്ഥലം കൂടിയാണ് ക്ലിഫ് ഹൗസ്. പക്ഷേ ഇപ്പോ ക്ലിഫ് ഹൗസിന് പല പ്രശ്നങ്ങളാണുള്ളത്. തീർത്തും ദുർബലമായ അവസ്ഥയിലാണ് ക്ലിഫ് ഹൗസ് തിരുവനന്തപുരത്തെ നന്ദൻകോട് സ്ഥിതി ചെയ്യുന്നത്. പുറത്തുനിന്ന് കാണുന്ന പോലെ പ്രൗഢമല്ല അകത്തെ കാര്യങ്ങൾ. വൈദ്യുതിക്കും കെട്ടിടത്തിനുമുള്ള കണക്ഷനുകൾ മാത്രമല്ല, കെട്ടിടത്തിന് ആകെ പഴക്കം ബാധിച്ച ഒരു അവസ്ഥയാണുള്ളത്. ഇതിന്റെ തറയോടും മേൽത്തട്ടുമൊക്കെ തന്നെ എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന് എത്രത്തോളം സുരക്ഷിതമാണ് അവിടെ താമസിക്കുന്നത് എന്ന കാര്യം പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. കെട്ടിടത്തിൽ താമസിക്കുന്നതിന്റെ ഏറ്റവും വലിയ അപകട സാധ്യത കൂട്ടുന്നത് വൈദ്യുതി കണക്ഷനുകളാണ്. സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാഥമികമായി വേണ്ട ELCB സംവിധാനം ക്ലിഫ് ഹൗസിലില്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ വൈദ്യുതി സ്വയം ഓഫ് ആകില്ല. കാര്യമായൊരു തീപിടുത്തം ഉണ്ടായാൽ തടി കൊണ്ടുള്ള നിർമ്മാണങ്ങളാകെ കത്തും. മഴക്കാലത്ത് ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിന് പ്രതിവിധി ELCB സ്ഥാപിക്കുക എന്നത് തന്നെയാണ്. പക്ഷേ ക്ലിഫ് ഹൗസിലുള്ളത്ര പഴയ കണക്ഷനിൽ അതിന് കഴിയില്ല. പകരം ഈ 15,000 ചതുരശ്ര അടിയിലെ മുഴുവൻ കണക്ഷനുകളും മാറ്റി സ്ഥാപിക്കേണ്ടി വരുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ക്ലിഫ് ഹൗസിലെ പൈപ്പ് കണക്ഷൻ എല്ലാം പഴയ GI പൈപ്പുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പലതിൽ നിന്ന് വരുന്നത് തുരുമ്പ് നിറഞ്ഞ വെള്ളവും പലപ്പോഴും വെള്ളം വരാത്ത അവസ്ഥയും ക്ലിഫ് ഹൗസിലുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അടിക്കടി അറ്റകുറ്റപ്പണി നടത്തിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പൈപ്പ് മാറ്റിയിടുകയല്ലാതെ വേറെ വഴിയില്ല. അതിന് കെട്ടിടമാകെ പൊളിക്കുന്ന മട്ടിൽ ഇളക്കി പണിയേണ്ടി വരും. പിന്നെ പൊളിക്കാൻ ബാക്കി ഉണ്ടാകുക തറയും തട്ടും മാത്രമാണ്. വൈദ്യുതിക്കും വെള്ളത്തിനുമായി ഇത്രയും പൊളിച്ചിളക്കി കഴിഞ്ഞാൽ തടിയിൽ തീർത്ത ഭാഗങ്ങൾ മാത്രമായി എങ്ങനെ നിലനിർത്താൻ കഴിയും എന്നാണ് ഉദ്യോഗസ്ഥർ ചോദിക്കുന്നത്. ക്ലിഫ് ഹൗസിന്റെ പ്രശ്നം ഇത് മാത്രമല്ല. VVIPകൾക്കും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കും കൂടി താമസിക്കാനാണ് ക്ലിഫ് ഹൗസ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ നിലവിലെ അവസ്ഥയിൽ അവിടെ ജീവനക്കാർ മാത്രമാണ് താമസിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. കാരണം അത്രത്തോളം സുരക്ഷിതമല്ലാതെ ഒരു അവസ്ഥയിലാണ് ക്ലിഫ് ഹൗസ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ചെറിയൊരു കോൺഫറൻസ് ഹാൾ മാത്രമാണ് ക്ലിഫ് ഹൗസിലെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഇപ്പോൾ ഇവിടെ ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ താമസയോഗ്യമായ ഒരു സ്ഥലമല്ല ഇപ്പോഴത്തെ ക്ലിഫ് ഹൗസ്. പക്ഷേ അത് പൊളിച്ചു പണിയാനുള്ള നടപടികൾ എടുത്തു കഴിഞ്ഞാൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമായി പ്രതിപക്ഷവും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും രംഗത്ത് വരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ക്ലിഫ് ഹൗസിന്റെ നവീകരണത്തിനായി ചിലവഴിച്ച തുകയെപ്പറ്റി എത്രത്തോളം വാഗ്വാദങ്ങളും പ്രശ്നങ്ങളുമാണ് ഇവിടെ നടന്നതെന്ന് നമുക്കറിയാവുന്നതാണ്. അന്ന് വൈകുന്നേരത്തെ അന്തിച്ചർച്ചകളിൽ പോലും ക്ലിഫ് ഹൗസിന് മോടി പിടിപ്പിക്കുന്നു എന്ന തരത്തിലായിരുന്നു മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തത്. അതുകൊണ്ട് ക്ലിഫ് ഹൗസ് പുതുക്കി പണിയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. മുഖ്യമന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ സ്റ്റേറ്റിന്റെ കടമയാണ്. അതുകൊണ്ട് ആ പണി എടുക്കേണ്ടതും പൊതുമരാമത്ത് തന്നെയാണ്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇരുന്ന കാലത്തും സമാനമായ രീതിയിലുള്ള ഒരു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഈ ബിൽഡിംഗ് പുതുക്കി പണിയണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും പിന്നീട് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സമാനമായ സാഹചര്യത്തിലാണ് ഇപ്പോഴും നമ്മുടെ ക്ലിഫ് ഹൗസ് ഉള്ളത്. മാത്രമല്ല, പല മന്ത്രിമന്ദിരങ്ങളുടെ അവസ്ഥ ഇതിലും കഷ്ടമാണ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി താമസിക്കുന്ന റോസ് ഹൗസിലും ഇപ്പോൾ അതിന്റെ ഒരു ഭാഗം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. മന്ത്രിമന്ദിരങ്ങൾ പോലും മിനുക്കി പണിയാനുള്ള എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ അതിനെതിരെ പ്രതിപക്ഷവും മറ്റുള്ള ആളുകളും രംഗത്ത് വരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ ഒരു സ്റ്റേറ്റിന്റെ കടമയാണ് അത് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമൊക്കെ തന്നെ മതിയായ സുരക്ഷ ഒരുക്കാനും അവരുടെ വസതികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതും. ഇവിടെ അതിനുള്ള നീക്കങ്ങൾ നടത്തിയാൽ അതിനെ ധൂർത്തായും അല്ലെങ്കിൽ മറ്റു ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന തരത്തിലാണ് ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷങ്ങളും ഒക്കെ തന്നെ എപ്പോഴും വരുത്തി തീർക്കാൻ ശ്രമിക്കാറ്. അതുകൊണ്ടാണ് ഇത്രയും നാളും ഭരിച്ച മുഖ്യമന്ത്രിമാരൊന്നും തന്നെ ക്ലിഫ് ഹൗസ് നവീകരണത്തിനായി ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത്. അടുത്ത കാലത്താണ് ക്ലിഫ് ഹൗസിന്റെ ചുറ്റുമതിലടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ പണം വകയിരുത്തിയത്. അതിനെതിരെ തന്നെ എത്രത്തോളം പ്രശ്നങ്ങളാണ് ഇവിടെ അരങ്ങേറിയത് എന്ന കാര്യം നമുക്കറിയാവുന്നതാണല്ലോ. ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത് ഇസഡ് കാറ്റഗറിയിലുള്ള സുരക്ഷയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള നവീകരണങ്ങൾ വസതിയിലും ഉണ്ടാകണം എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ സുരക്ഷ ഒരുക്കുന്നതിന്റെ പേരിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ എത്രത്തോളം ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചത് എന്നുകൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ക്ലിഫ് ഹൗസ് നവീകരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയം ഇപ്പോഴും തുടരുകയാണ്. കാരണം ഈ റിപ്പോർട്ടിന്മേൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം നടന്നെങ്കിലും തീരുമാനമൊന്നും ആയില്ല എന്നുള്ളതാണ് ലഭിക്കുന്നൊരു വിവരം. അതുകൊണ്ട് തന്നെ ക്ലിഫ് ഹൗസ് ഒരു ദിവസം തകർന്നു വീണാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ആ കെട്ടിടം ഇപ്പോൾ വളരെയധികം ജീർണിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കെട്ടിടം ഒരു പുരാവസ്തുവായി നിർത്തിക്കൊണ്ട് മറ്റെവിടെയെങ്കിലും ഒരു ക്ലിഫ് ഹൗസ് കെട്ടിടം പുതുതായി പണിയുന്നതാണ് നല്ലതെന്നാണ് ഭൂരിപക്ഷം ആളുകളും പറയുന്നത്. പക്ഷേ വിവാദമുണ്ടാക്കാൻ മാധ്യമങ്ങളും പ്രതിപക്ഷവും റെഡിയായി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പൊതുമരാമത്ത് അത്തരത്തിലൊരു നീക്കം നടത്തുമോ എന്ന ചോദ്യമാണ് ഇവിടെ നിൽക്കുന്നത്.